പോത്താനിക്കാട് ഫാർമേഴ്സ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ കീഴിൽ പല്ലാരിമംഗലത്ത് അടിവാട് ബ്രാഞ്ചിനോട് ചേർന്ന് മോർണിംഗ് ആൻഡ് ഈവനിംഗ് ബ്രാഞ്ചിന്റെ പ്രവർത്തനം ആരംഭിച്ചു. പല്ലാരിമംഗലത്ത് ആരംഭിച്ച മോർണിംഗ് ഈവനിംഗ് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ നിർവഹിച്ചു.
ഇപ്പോൾ വേദിയിൽ നടക്കാൻ പോകുന്നത് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച്
പോത്താനിക്കാട് ഫാർമേഴ്സ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ കീഴിൽ പല്ലാരിമംഗലത്ത് അടിവാട് ബ്രാഞ്ചിനോട് ചേർന്ന് മോർണിംഗ് ആൻഡ് ഈവനിംഗ് ബ്രാഞ്ചിന്റെ പ്രവർത്തനം ആരംഭിച്ചു. പല്ലാരിമംഗലത്ത് ആരംഭിച്ച മോർണിംഗ് ഈവനിംഗ് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എംഎൽഎ നിർവഹിച്ചു.
ഉദ്ഘാടനം തിരിതെളിച്ചുകൊണ്ട് ഇപ്പോൾ ദാ വൈകിട്ട് 8 വരെയായി ക്രമീകരിച്ചുകൊണ്ട് പുതുതായി നിർവഹിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ
ആ പാത പിന്തുടർന്നുകൊണ്ട് ശ്രീ ബോബൻ ജേക്കബ് വളരെ ഭംഗിയായി ഈ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. 230 കോടി രൂപയുടെ നിക്ഷേപവും 7 ബ്രാഞ്ചുകളുമുള്ള ഈ പ്രസ്ഥാനം ഈ പ്രദേശത്തെ കർഷകരും സാധാരണക്കാരുമായ ജനങ്ങൾക്ക് വലിയ ഒരാശ്രയമാണ്. ഏതാണ്ട് 40 കോടി രൂപയാണ് കാർഷിക വായ്പ ഈ ബാങ്ക് ഇതുവരെ നൽകിയിട്ടുള്ളത്.
ബാങ്ക് പ്രസിഡന്റ് കെ.ജെ. ബോബൻ അധ്യക്ഷത വഹിച്ചു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് president Saji K Varghese, block member Nisamol Ismail, ward member Ramanan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൊയ്തു, മുസ്ലിം ലീഗ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഇബ്രാഹിം കവലപ്പത്താനിക്കാട്, ഭവന നിർമ്മാണ സഹകരണ സംഘം പ്രസിഡന്റ് ജോസ് വർഗീസ്, ജേണൽ റൂറൽ സഹകരണ സംഘം പ്രസിഡന്റ് എം.എം. അലിയാർ, അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സംഘം president K E. Kasim, K P. Babu, A G. George, Shameer Panakkan, farmers bank ഭരണസമിതി അംഗങ്ങളായ അനിൽ എബ്രഹാം, സാബു വർഗീസ്, ഷൌക്കത്ത് അലി എംപി, ജെറീഷ് തോമസ്, സന്തോഷ് ടി ഐസക്, കെ.എ. മുഹമ്മദ്, ലീന ബിജു, അലക്സി സ്കറിയ, അരുൺ കെ.എസ്. തുടങ്ങിയവർ പ്രസംഗിച്ചു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം എം.എം. അൻസാർ സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ വർഗീസ് നന്ദിയും പറഞ്ഞു. News desk, KCV news.